അതിന്റെ അപ്പുറം എനിക്കിനി ഒരു ഇതെടുക്കാൻ കഴിയില്ല. സഫിയ, ഹായ് സഫിയ. ഒരു മയത്തിൽ തള്ള, ഒരു മയവും ഇല്ല മുത്തോണിയെ, തള്ളലൊന്നുമില്ല, എല്ലാം കറക്റ്റ്. 8 ഒറോട്ടിയോ അര കിലോ ലിവറും. സ്റ്റാർട്ടിങ് മുതൽ ഞാനിവിടെ ഉണ്ടാക്കുന്നത് മുതൽ ഈ സമയം വരെ എന്റെ കൂടെ ഇവരൊക്കെ ഉണ്ട്, എല്ലാവരും കണ്ടതാ. ഓക്കെ, ഫിനിഷ് ചെയ്തു നിങ്ങളെ മുമ്പെന്ന്. അജാസി വന്നിരുന്നു. എന്റെ ഫോണിൽ നിന്ന് ചില വീഡിയോസിന് കമൻറ്റ് വരുന്നില്ല, എന്തോ തകരാറ്, കമൻറ്റ് പോകുന്നില്ല, ലൈവിന് മാത്രമേ കമൻറ്റ് പോകുന്നുള്ളൂ. അതാണ് യാ റബ്ബേ ആസിഫ് അലി എന്റെ പൊന്നെ നമിച്ചു വന്നാൽ. അതേ മുത്തോണി, ഈ ലൈവ് ഞാൻ ഇടൂ, എല്ലാവരും കാണുക. എന്നിട്ട് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ കൂടെ കൂടിക്കോ. ഇതുപോലെ ഒരുപാട് ഒരുപാട് ഓരോ ദിവസം ഓരോ വെറൈറ്റി ഐറ്റംസുമായിട്ട് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഇവിടെ ഉണ്ടാവും ഈ പ്ലാറ്റ്ഫോമിൽ. ഇനി വെള്ളത്തിന്റെ കണക്ക്, അഞ്ചാമത്തെ ഗ്ലാസ് വെള്ളം ഇത്. 8 റോട്ടി, അര കിലോ ലിവറ്, അഞ്ചാമത്തെ ഗ്ലാസ് വെള്ളം. ഓക്കെ, I mean ഈ ഒരു ജഗ്ഗിൽ ഇത്രയും വെള്ളം ഞാൻ കൊണ്ടുവന്നത്. നിങ്ങളൊത്തിരി ഇഷ്ടമായി ചങ്കേൻ, thank you മുത്തുമണിയെ. നാളെ എന്താ സ്പെഷ്യൽ? നാളെ കിങ് ഫിഷാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോഴാണ് പുറത്ത് പോയപ്പോൾ ഈ ലിവർ, ഫ്രഷ് ലിവർ കിട്ടിയത്. ലിവറും വാങ്ങി, വേഗം നമ്മൾ ആമീസിന്റെ അരിപ്പൊടി ഇങ്ങ് വാങ്ങി, ഒറോട്ടിപ്പൊടി. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ്. അതുകൊണ്ടാണ് ഇത്രയും കഴിച്ചതാട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ കഴിക്കൂല. പിന്നെ ഒന്നും നോക്കിയില്ല, ഫിഷ് എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി ഇതങ്ങ് തട്ടി വെക്കും. നാളെ നമുക്ക് ആ ഫിഷ് കറിയും വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കാം. കൂട്ടുകാരെ ഇക്ക കഴിക്കട്ടെ, കഴിച്ച് കഴിഞ്ഞു സുനി, ഇനി ഒന്ന് നെടുവീർപ്പിടട്ടെ. പോരാട്ടോ, ഒരു മിനിറ്റ്.
അയ്വാ, ആ കഴിക്കട്ടെ കഴിക്കട്ടെ ആസിഫ് അലി. ഗുഡ് നൈറ്റ്, ഇൻഷാല്ലാ നാളെ കാണാം. മരിച്ചിട്ടില്ലെങ്കിൽ മാത്രം ഇൻഷാല്ലാ. സഫിയ അജ്ജ് മരിക്കൂല. ചെമ്പ് കൂട്ടുമോ? ചേമ്പ് കൂട്ടുമോ? പിന്നെ ചേമ്പ് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. നമുക്ക് അടുത്തത് സ്വല്പം റെസ്റ്റ് മാടാം. എന്താ നിങ്ങളെ അഭിപ്രായം? അല്ലോ. How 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 how. എന്തൊരാശ്വാസം, എന്തൊരാഹ്ലാദം. ഇനിയൊരു പാട്ട് പാടുക, എന്നിട്ട് വേണം പോയി ഉറങ്ങാൻ. ഓക്കെ, തീർച്ചയായിട്ടും പാട്ട് എന്തായാലും പാടാം നമുക്ക്. വാ.